ഇപ്പം അഞ്ച് എം എൽ എമാരായിട്ട് സംസാരിക്കുന്നുണ്ട്. ആ അഞ്ച് എം എൽ എമാരെന്ന് പറഞ്ഞാൽ ഒരാൾ എക്സ് മിനിസ്റ്റർ കൂടെയാണ്. ഇപ്പോൾ പറയാൻ പറ്റില്ല, കാരണം ലയന സമ്മേളനത്തിൽ അവരെല്ലാവരും പങ്കെടുക്കും. സി പി എമ്മിൽ നിന്നുള്ള നിലവിലുള്ള എം എൽ എമാരുണ്ട്. മറ്റു പാർട്ടിയിൽ നിന്നും സി പി എമ്മിൽ വന്ന് ഇപ്പൊ അവിടെ നിന്ന് പ്രത്യേകിച്ച് ഒന്നും ലഭിക്കില്ല, അല്ലെങ്കിൽ അവിടെ നിന്നിട്ട് ഒരു പ്രയോജനമില്ല, അല്ലെങ്കിൽ ഒറ്റപ്പെടുന്നു എന്ന് മനസ്സിലാക്കിയിട്ടുള്ള രണ്ടുപേരും നമ്മുടെ കൂടെയുണ്ട്.
എവിടെ പോയാലും മലയാളികളുണ്ട് എന്ന് നമ്മൾ പറയാറുണ്ട്. ഞാനിപ്പോൾ ബീഹാറിലാണ്. ബീഹാറിലെ എൻ ഡി എയുടെ പ്രധാന കക്ഷികളിലൊന്നാണ് ജിതൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാൻ അവാം മോർച്ച എന്ന പാർട്ടി. ആറ് സീറ്റുകളിൽ മത്സരിക്കുന്നുണ്ട്. ഒരു കേന്ദ്രമന്ത്രിയുണ്ട്, ബീഹാറിൽ മന്ത്രിമാരുണ്ട്. അങ്ങനെ ഒരു പാർട്ടിയുടെ ഓർഗനൈസേഷൻ സെക്രട്ടറി മലയാളിയാണ്. അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം. നാട്ടിലെവിടെയാണ്?
തൃശ്ശൂരുകാരനാണ്, തൃശ്ശൂരാണ് ജനിച്ചത്.
വാസുദേവ് എന്നാണ് പേര്. എങ്ങനെയാണ് ഈ ഹം പാർട്ടിയിലേക്ക് വരുന്നത്?
ഞാൻ BJP ഫോളോവർ ആയിരുന്നു. അപ്പോൾ BJP യിൽ നിന്നും ഒരു സഖ്യകക്ഷി എന്ന നിലയ്ക്ക് ഹം പാർട്ടിയിലേക്ക് വന്നതാണ്. അപ്പോൾ ഇവരെ കോർഡിനേറ്റ് ചെയ്യുക, NDA ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുക, മറ്റ് സൗത്ത് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലുള്ള പാർട്ടികളായിട്ട് കോർഡിനേറ്റ് ചെയ്യുക എന്നൊക്കെയാണ് എൻ്റെ ദൗത്യം.
ആണ്. അപ്പം ഈ ഇവിടെ ശരിക്കും നമ്മൾ നാട്ടിലങ്ങനെ സുപരിചിതമല്ലെങ്കിൽ ബീഹാറിൽ വലിയൊരു പാർട്ടിയാണ്. ഒരു മുൻ മുഖ്യമന്ത്രിയാണ് പാർട്ടിയെ നയിക്കുന്നത്, ജിതൻ കുമാർ മാഞ്ചി. വലിയ സാധ്യതയാണ് ഇവിടെ ഉള്ളത്.
അത് ജിതൻ റാം മാഞ്ചിയെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഒരു മാവോയിസ്റ്റ് മേഖലയായിരുന്നു ഒരുപാട്, ഇമാംഗഞ്ച് എന്ന് പറയുന്ന മേഖലയൊക്കെ. അവിടെ മാവോയിസ്റ്റ് അവസാനിപ്പിച്ച് ഇവിടെ പോരാടി വിജയിച്ച വലിയ സ്വാധീനമാണ്, ഒരു സംശയം വേണ്ട.
പിന്നാക്കക്കാർക്കിടയിൽ വലിയ സ്വാധീനം.
എസ് സി എസ് ടി വിഭാഗക്കാരുടെ, പിന്നോക്ക വിഭാഗക്കാരുടെ എല്ലാം മുമ്പിൽ നിന്ന് നയിച്ചൊരു നേതാവ് തന്നെയാണ്.
എങ്ങനെയുണ്ട് ഈ നമ്മൾ ഒന്ന് ഒരു മലയാളികളില്ലാത്തൊരു പാർട്ടിയെ നയിക്കുന്നു, അതും ദേശീയ തലത്തിൽ തന്നെ നയിക്കുന്നു. അപ്പൊ എങ്ങനെ തോന്നുന്നു ആ കൈകാര്യം ചെയ്യുന്നത്?
മലയാളികൾ അനുഭവിച്ചു വരുന്നേക്കാളും പണ്ട് അനുഭവിച്ച പ്രശ്നങ്ങൾ തന്നെ ഇവിടെ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അത് കുറിച്ച് നോക്കുമ്പോൾ നമുക്ക് ഒരു നല്ലൊരു അവസരമാണ്, നമുക്ക് നല്ല സ്ട്രാറ്റജിയൊക്കെ ഉപയോഗിച്ച് നയിക്കാൻ പറ്റുന്ന ഒരു പാർട്ടിയാണ്. അതുമാത്രമല്ല ഇവർക്ക് സൗത്ത് ഇന്ത്യയിലേക്ക് മറ്റ് നയങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് വരുന്നുണ്ട്. അപ്പം അതിന്റെ ഭാഗമായിട്ട് ഞാനുള്ളതാണ്.
മാഞ്ചി തന്നെ പറയുന്നുണ്ട് കേരളവും കർണാടകയൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന്. അങ്ങനെ വലിയ ഒരു പദ്ധതിയുണ്ട് കേരളത്തിലോട്ട് വരാൻ.
അതെ, ചെറുകിട പാർട്ടികളായിട്ട് ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ലയന സമ്മേളനം ഡിസംബറിൽ പ്രതീക്ഷിക്കാം. ഇവിടുത്തെ വിജയത്തിന് ശേഷം അതാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
NDA സഹകരിക്കുന്ന പാർട്ടികൾ
തീർച്ചയായിട്ടും NDA യുടെ സഹകരിച്ചുകൊണ്ടുള്ള മുന്നോട്ട് ഉള്ള ഇപ്പൊ സെക്യുലർ മൂവ്മെന്റ് ആണ്. ഹം പാർട്ടി എന്ന് പറയുന്നത് സെക്യുലറാണ്, യാതൊരുവിധ ഇതുമില്ലാതെ നമ്മൾ സെക്യുലർ ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് ആണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും സെക്യുലർ മൂവ്മെന്റ് ആഗ്രഹിച്ച് പുറത്തേക്ക് വരാൻ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മൾ അവരോട് ഒക്കെ ചർച്ച നടത്തി നടത്തി കഴിഞ്ഞിട്ടുണ്ട്.
ഈ അതായത് ഇപ്പൊ കേരളത്തിൽ ചർച്ച നടത്തുകയാണ് ഈ ചെറുകിട അസ്വസ്ഥരായ പാർട്ടികളുമായിട്ട്.
അതെ അതെ, അസ്വസ്ഥരായ എല്ലാ പാർട്ടികളായിട്ട് നമ്മൾ ചർച്ച നടത്തി. പറയത്തക്ക വലിയ വലിയ കുറച്ച് പാർട്ടികൾ നമ്മുടെ കൂടെ ലയനത്തിന് തയ്യാറായിട്ട് തന്നെയുണ്ട്. ഇപ്പൊ ഡിസംബറിൽ ഒരു ലയന സമ്മേളനം ഉണ്ടായിരിക്കും.
ഇപ്പോ ഇപ്പോ എത്ര വർഷമായി ഹം പാർട്ടിയിലുണ്ട്? എന്താണ് ഇപ്പോഴത്തെ പോസ്റ്റ്?
ഞാനിപ്പോൾ ഒരു വർഷമായി. ഞാനിപ്പോൾ ഓർഗനൈസേഷൻ സെക്രട്ടറിയാണ്, നാഷണൽ ഓർഗനൈസേഷൻ സെക്രട്ടറി.
നാഷണൽ ഓർഗനൈസേഷൻ സെക്രട്ടറിയാണ്.
അതെ, ഡൽഹി ഡൽഹി കേന്ദ്രമൊക്കെയാണ് പ്രവർത്തനം.
ഡൽഹി കേന്ദ്രമാക്കിയാണ് പ്രവർത്തനം. ഇത് പിന്നീട് ഈ പൊളിറ്റിക്സിലേക്ക് വരുന്നതും ഒക്കെ എങ്ങനെയായിരുന്നു? ഹം പാർട്ടിയിലേക്ക് വരാനുള്ളൊരു അവസരം കിട്ടുന്നത് എങ്ങനെയായിരുന്നു?
സാറുമായിട്ടുള്ളൊരു നേരിട്ടുള്ള പരിചയം, സാറും സാറിന്റെ മകനായിട്ട്, സന്തോഷ് സുമൻ എന്നാണ് സാറിന്റെ മകന്റെ പേര്. അദ്ദേഹം ഇവിടുത്തെ മിനിസ്റ്ററാണ്, ഡിസാസ്റ്റർ മിനിസ്റ്ററാണ്. അപ്പം അദ്ദേഹമായിട്ടുള്ള ഒരു പരിചയമാണ് എന്നെ പിന്നീട് അദ്ദേഹം എൻ്റെ ഒരു സ്ട്രാറ്റജിയും മറ്റു കാര്യങ്ങളും കണ്ടിട്ടായിരിക്കണം അദ്ദേഹം സൗത്ത് ഇന്ത്യയിലേക്ക് വേണ്ടിയിട്ട് എന്നെ എടുക്കുകയായിരുന്നു. ഓക്കെ, എൻ്റെ പേര് വന്നതാണ്. ആറ് പേരിൽ ഒരാളെ എന്നെ തിരഞ്ഞെടുത്തതാണ്.
ഈ അതായത് നിങ്ങളുടെ സ്ട്രാറ്റജിയൊക്കെ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു സ്ട്രാറ്റജിയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ ബീഹാർ തെരഞ്ഞെടുപ്പിലൊക്കെ?
എനിക്ക് ചെറുകിട പാർട്ടികളായിട്ട് കർണാടകയിലും കേരളമായിട്ട് നല്ല ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ്. അപ്പം ഞാൻ അവരായിട്ട് ഒരു ലയന സമ്മേളനം മറ്റു കാര്യങ്ങളും മുമ്പേ പറഞ്ഞിരുന്നു. ഒരു വർഷമായിട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഒരു എൻട്രി പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞിട്ടായിരിക്കണം എന്നുള്ളത് തന്നെ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുവേണ്ടി പറ്റും. പിന്നെ ഇവിടുത്തെ ഒരു ഇലക്ഷൻ കഴിഞ്ഞിട്ടുള്ള ഗവൺമെന്റിന്റെ ഒരു രൂപീകരണം കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത മൂവ്മെന്റ്.
ഏതായാലും അങ്ങനെ ഒരു മലയാളിയാണ് ഇവിടെ കേരളത്തിൽ നിന്ന് വന്ന് ഡൽഹിയിലാണ് അധികവും താമസിച്ചിരുന്നത്.
അതെ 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 ഡൽഹിയിൽ ഞാനിപ്പോൾ രണ്ടര വർഷമായിട്ട് ഡൽഹിയിലുണ്ട്.
എത്ര വർഷമായിട്ട് ഡൽഹിയാണ്? ഡൽഹിയാണ്. പക്ഷെ കേരളത്തിലാണോ പഠിച്ചതും വളർന്നതൊക്കെ?
അല്ല അല്ല പഠിച്ചത് ബാംഗ്ലൂരാണ്. ജനിച്ചത് ഒരു പ്ലസ് ടു വരെയൊക്കെ പഠിച്ചത് തൃശ്ശൂർ തന്നെയാണ്.
തൃശ്ശൂർ എവിടെ ആണ്?
മോഡൽ ബോയ്സിലാണ് പഠിച്ചത്.
തൃശ്ശൂർ നാടെവിടെയാണ്? തൃശ്ശൂർ ആണ്.
മുളങ്കുന്നത്ത വത്താണി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അപ്പം കുടുംബപരമായിട്ടൊക്കെ എങ്ങനെ ഇതുള്ള ആളാണോ? അതായത് പാർട്ടിയായിട്ട്?
അതെ, അല്ല, എൻ്റെ അച്ഛൻ എന്ന് പറയുന്നത് അച്ഛനും വല്യച്ഛനൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാണ്. അപ്പം ഞാൻ മാത്രമാണ് ഈ ഇതിലേക്ക് വന്നത്. കാരണം ഞാൻ ഇവരുടെ കമ്മ്യൂണിസ്റ്റ് നയങ്ങളിൽ തീർച്ചയായിട്ടും എതിർക്കുന്ന ഒരു വ്യക്തിയാണ്.
അച്ഛനും വല്യച്ഛനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാണ്.
അച്ഛൻ മുതൽ എല്ലാവരും കമ്മ്യൂണിസ്റ്റുകാരാണ്,
കുടുംബപരമായി പാരമ്പര്യത്തോടെ കമ്മ്യൂണിസ്റ്റുകളാണ്.
കമ്മ്യൂണിസ്റ്റുകാരാണ് എല്ലാവരും.
പക്ഷേ നിങ്ങൾ അത് മാറി ചിന്തിച്ചു, BJP യിലേക്ക് വന്നു. ആദ്യം
മാറി ചിന്തിക്കുന്ന കമ്മ്യൂണിസം നശിച്ചു. കമ്മ്യൂണിസം എന്ന് പറഞ്ഞില്ല ഇപ്പോൾ. ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫാസിസം മോഡലാണ്. കമ്മ്യൂണിസം എന്നുള്ളത് എന്താണെന്നറിയാത്ത ഈ ചുമന്ന കൊടി മാത്രം കണ്ട് അല്ലെങ്കിൽ ആ അടയാളം മാത്രം കണ്ട് വോട്ട് ചെയ്യുന്ന ആൾക്കാർ മാത്രമേ ഇനി എക്സിസ്റ്റ് ചെയ്യുന്നുള്ളൂ കേരളത്തിൽ. അത് ഇനി വരുന്ന ജനറ തീർച്ചയായിട്ടും B J P N D A കക്ഷികളായിരിക്കും ഇനി അങ്ങോട്ട്
ഇനിയുള്ള ഭാവി BJP ക്കാണ്. ഈ ഈ hindustani awam morcha കേരളത്തിൽ സജീവമാകാൻ പോവാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ?
തീർച്ചയായിട്ടും മത്സരിക്കും.
എന്താണ് നിങ്ങളുടെ ഒരു പ്ലാൻ? എത്ര എം എൽ എമാർ വരെ കിട്ടും എന്നാണ് നിങ്ങളുടെ ഒരു പദ്ധതി? എന്താ?
ഞങ്ങളിപ്പോൾ അഞ്ച് എം എൽ എമാരായിട്ട് സംസാരിക്കുന്നുണ്ട്. ആ അഞ്ച് എം എൽ എമാരെന്ന് പറഞ്ഞാൽ ഒരാൾ എക്സ് മിനിസ്റ്റർ കൂടെയാണ്. അപ്പോൾ നിലവിൽ ഭരണത്തിലിരിക്കുന്ന എം എൽ എമാരായിട്ടാണ് നമ്മൾ സംസാരിച്ച് ധാരണയിലെത്തിയിട്ടുണ്ട്.
അതായത് അഞ്ച് സിറ്റിംഗ് എം എൽ എമാരുമായിട്ട് നിങ്ങൾ സംസാരിച്ച് ധാരണയിലെത്തിയിട്ടുണ്ട്, അവർ വരാൻ സമ്മതിച്ചിട്ടുണ്ട്.
വരാൻ സമ്മതിച്ചിട്ടുണ്ട് അവർ.
അവർ ഏതൊക്കെ പാർട്ടി എന്നുള്ളവരാണെന്നൊക്കെ പറഞ്ഞു.
നിലവിൽ പാർട്ടി ഇപ്പോൾ പറയാൻ പറ്റില്ല, കാരണം ലയന സമ്മേളനത്തിൽ അവരെല്ലാവരും പങ്കെടുക്കും. ലയനം എന്ന് പറയുന്നത് മൂന്ന് പാർട്ടിയായിട്ടാണ്, മൂന്ന് ചെറുകിട പാർട്ടികളായിട്ടാണ് ഹം പാർട്ടി ലയിപ്പിക്കുന്നത്. അപ്പോൾ അവരെല്ലാവരും ഹം പാർട്ടിയിലേക്ക് വരികയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സെക്യുലർ മൂവ്മെന്റ് ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സെക്യുലർ ഭാഗത്ത് നിൽക്കുന്ന എല്ലാവരും തന്നെ നമ്മുടെ കൂടെ വരും.
അതായത് കോൺഗ്രസിൽ നിന്നും സി പി എമ്മിൽ നിന്നും എം എൽ എമാരുണ്ടാവോ?
തീർച്ചയായിട്ടും. സി നമ്മുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഹം പാർട്ടിയുടെ കൊടിയുടെ നിറം എന്ന് പറയുന്നത് ചുവപ്പ് തന്നെയാണ്. കാരണം ഇവിടുത്തെ മാവോയിസ്റ്റും അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തകർത്തിട്ടാണ് ജിതൻ റാം മാഞ്ചി ഇവിടെ കയറി വന്നിട്ടുള്ളത്. അപ്പൊ അതേ നയം തന്നെ ഞങ്ങൾ സെക്യുലർ മൂവ്മെന്റിൽ കേരളത്തിലുണ്ടായിരിക്കും.
ഇപ്പൊ വരാന്ന് സമ്മതിച്ച അഞ്ച് എം എൽ എമാര് C P M M L എമാരും ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. സി പി എമ്മിൽ നിന്നുള്ള നിലവിലുള്ള എം എൽ എമാരുണ്ട്. മറ്റു പാർട്ടിയിൽ നിന്നും സി പി എമ്മിൽ വന്ന് ഇപ്പൊ അവിടെ നിന്ന് പ്രത്യേകിച്ച് ഒന്നും ലഭിക്കില്ല, അല്ലെങ്കിൽ അവിടെ നിന്നിട്ട് ഒരു പ്രയോജനമില്ല, അല്ലെങ്കിൽ ഒറ്റപ്പെടുന്നു എന്ന് മനസ്സിലാക്കിയിട്ടുള്ള രണ്ടുപേരും നമ്മുടെ കൂടെ ഉണ്ട്.
അങ്ങനെ അഞ്ച് എം എൽ എമാര് ശരിക്കിപ്പോ ഹം പാർട്ടിയോട് സംസാരിച്ച് ധാരണയിലെത്തി. അത് വലിയൊരു സംഭവമാണ് ശരിക്കും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം.
ധാരണ വരാൻ അതെ, തീർച്ചയായിട്ടും രണ്ട് പാർട്ടിയും ഉണ്ട്. രണ്ട് വളരെ പഴക്കം ചെന്ന പാർട്ടി തന്നെയാണ്. കേരളത്തിലെ ഒരു കാലഘട്ടത്തിൽ വളരെ അറിയപ്പെടുന്ന ഒരു ലീഡറുടെ കൂടെ ഇരുന്ന ഒരു പാർട്ടിയാണ്. അപ്പൊ അവരും നമ്മളായിട്ട് ധാരണയായിട്ടുണ്ട്.
അവരും വരാൻ സമ്മതിക്കും.
ഡിസംബറിൽ അതിന് ലയന സമ്മേളനം ഉണ്ടായിരിക്കും, പ്രഖ്യാപനം ഉണ്ടായിരിക്കും.
അപ്പോഴും പ്രഖ്യാപനം ഉണ്ടാവും. പക്ഷെ ഇപ്പൊ ആരാണ് എന്താണെന്ന് ഇപ്പൊ പറയും ആണല്ലേ?
ഇപ്പൊ പറയാൻ പറ്റില്ല. അപ്പൊ പാർട്ടിയുടെ തീരുമാനം അനുസരിച്ചിട്ട് പറയാൻ പറ്റുള്ളൂ.
ഈ രഹസ്യ ചർച്ചകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്
തീർച്ചയായിട്ടും എല്ലാം ഡൽഹിയിൽ ചർച്ചകളെല്ലാം നടത്തി നമ്മളതിനെ NDA യിൽ അറിയിച്ചിട്ടുമുണ്ട് ഇങ്ങനെ ഒരു മൂവ്മെന്റ് ഉണ്ടെന്നുള്ളത്. അപ്പോൾ ലയനത്തിന് ശേഷം നമ്മൾ അതിന് വേണ്ട കാര്യങ്ങൾ കേരളത്തിൽ ചെയ്യും.
ആണല്ലേ? ഈ സംഖ്യ എന്നുള്ളത് അഞ്ചു പേരിപ്പോ സമ്മതിച്ചു വരാൻ, ഇനി കൂടുതൽ പേര് വരാൻ സാധ്യതയുണ്ട്.
അതെ, തീർച്ചയായിട്ടും. കാരണം ഞങ്ങൾ മനസ്സിലാക്കിയ പ്രകാരം കേരളത്തിൽ ഒരുപാട് പേര് ഇപ്പോൾ ഭിന്നത നിൽക്കുന്നുണ്ട്. പക്ഷെ അവര് ഒരുപക്ഷെ നേരിട്ട് BJP യിലേക്ക് വന്നില്ലെങ്കിലും NDA യുടെ ഭാഗമായി നിൽക്കാൻ തയ്യാറാണ്. മോദിജിയെ ഇഷ്ടപ്പെടുന്ന, പ്രധാനമന്ത്രി ചെയ്യുന്ന നയങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അവരെന്തോ ഒരു കാരണം കൊണ്ട് BJP യിലേക്ക് എത്താൻ താല്പര്യപ്പെടുന്നില്ല. അപ്പൊ അവരെല്ലാവരും തന്നെ നമ്മുടെ കൂടെ വരാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഒരു സെക്യുലർ മൂവ്മെന്റ് ആയതുകൊണ്ട്
അതായത് ഒരു അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു മുന്നേറ്റമായി ഹിന്ദുസ്ഥാൻ അവാം മോർച്ച മാറും.
തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. വലിയൊരു വലിയൊരു ഘടകമായിട്ട് ഞങ്ങൾ.
വലിയൊരു പ്രഖ്യാപനമാണ്. സി പി എമ്മിൽ നിന്നും യു ഡി എഫിൽ നിന്നുമുള്ള അഞ്ച് എം എൽ എമാർ ഹിന്ദുസ്ഥാനി അവാം മോർച്ചയുടെ ഭാഗമാകാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. കൂടുതൽ എം എൽ എമാർ വരും എന്നാണ് നാഷണൽ ഓർഗനൈസേഷൻ സെക്രട്ടറിയാണ്, ചെറിയ ആളല്ല, നാഷണൽ ഓർഗനൈസേഷൻ സെക്രട്ടറി കൂടിയായ വസുദേവ് മലയാളി Reporter TV യോട് പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസന്നനൊപ്പം reporter Adil Palode, in reporter, Bihar.